ഹായ് ഗേസ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മള് നാട്ടിലൊക്കെ നല്ല മഴയാണ്. എല്ലായിടത്തും, കേരളത്തിൽ പ്രത്യേകിച്ച് എല്ലാ സ്ഥലങ്ങളിലും നല്ല മഴയാണ്. മഴയുണ്ട്, അതുപോലെ ശക്തമായ കാറ്റ് എല്ലാം ഉണ്ട്, തണ്ടർസ്റ്റോം ഉണ്ട്, ഒക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മളിന്ന് കാലത്ത്, ഇന്നലെ നൈറ്റ് മുതലേ ഒക്കെ നമ്മളെ വീടിന്റെ നമ്മളെ പരിസരങ്ങളിലൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോ നമ്മളിന്ന് കാലത്ത് ഏഹ് രാവിലെ എണീറ്റത് മുതൽ നമ്മൾ കേൾക്കുന്ന ഒരു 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 വാർത്തയുണ്ട്. എന്തേ? ആ, വയനാട് കൽപ്പറ്റ മേപ്പാടി മുണ്ടക്കയം, ഉം, അതുപോലെ ചൂരൽമല, ഇവിടൊക്കെ ഉണ്ടായ ലാൻഡ് സ്ലൈഡിങ്ങിനെ പറ്റി, ഉരുൾപൊട്ടലിനെ പറ്റി നമ്മൾ വാർത്ത ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം നമ്മളെ വാർത്തകൾ നമ്മളെ കാതിലെത്തിയത് എന്താ വെച്ചാല് ഒരു ഇരുപത് ആള് മരിച്ചു, പിന്നെ ഇരുപത്തിനാല്, ഇരുപത്തി ആറ്, മുപ്പത്തഞ്ച് ഇങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. വളരെയേറെ സങ്കടകരമായ ഒരു വാർത്ത, അതീവ ദാരുണമായ ഒരു വാർത്തയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, കുറച്ച് ദിവസങ്ങൾ ഒരു എക്സാക്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഈ മാസം ഒരു പതിനാറാം തീയതിയാണ് നമ്മൾ ഒരു വേറൊരു നമുക്ക് നമ്മളെ നാടിനെ നടുക്കിയ ഒരു ഒരു സംഭവം ഉണ്ടായത്. ആ, എന്താ പറഞ്ഞത്, നമ്മളെ കർണ- കർണാടകയിലെ ഷിരൂരില് ലാൻഡ് സ്ലൈഡിങ്ങിൽ പെട്ടിട്ട് ഒരുപാട് ആളുകൾ മരിക്കുകയും അതുപോലെ നമ്മളെ ഒരു ആ, അർജുൻ, നമ്മളെ സഹോദരൻ അർജുൻ മിസ്സിങ് ആവുകയും അർജുന് ഓടിച്ചു വന്ന ട്രക്ക് അത് മിസ്സിങ് ആവുകയും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ നമ്മളെ ചാനലുകളും വാർത്താ മാധ്യമങ്ങളിലും ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയായിരുന്നു.
അർജുൻ.
ആ അതിനെ അന്വേഷണം, അതിനെ പറ്റിയുള്ള തെരച്ചില്, ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ തെരച്ചിലൊക്കെ നടന്നിട്ടും ആ, ഇപ്പോ എസ്റ്റർഡേ അല്ലെങ്കിൽ ഇന്നലെയല്ല മെനിഞ്ഞാന്നാണ് അതിന്റെ അവസാനമായിട്ട് അവര് തെരച്ചിൽ നിർത്തിയിട്ട്, ആ, കാലാവസ്ഥ പ്രതികൂലമായിട്ട് നമ്മളെ മോശം കാലാവസ്ഥയെ തുടർന്നിട്ട് തെരച്ചിൽ നിർത്തിവെക്കുകയും അതുപോലെ എന്താ പറയണ്ടേ, ഇനി അങ്ങോട്ട് സാഹചര്യങ്ങളും അതുപോലെ സംവിധാനങ്ങളും ഒക്കെ സെറ്റപ്പ് ആക്കിയിട്ട് ആ, തെരച്ചിൽ തുടരാ എന്നുള്ള രീതിയിലേക്ക് എത്തുകയും ചെയ്ത്. നമ്മളെ സഹോദരൻ അർജുനെ ഇതുവരെ നമുക്ക് കിട്ടിയിട്ടില്ല. ആ ഒരു വിഷമം, ആ ഒരു വേദന നമ്മളെ എല്ലാവരുടെ മനസ്സിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ഇന്ന് കാലത്ത് ഒരു എന്താ പറയണ്ടേ, ഒരു ഇടുക്കി പോലെ അടുത്തൊരു ദുരന്തം കൂടിയും സംഭവിച്ചിരിക്കുന്നത്. അപ്പോ നമ്മളെ നാട്ടിൽ ഇതിങ്ങനെ തുടർക്കഥയായിക്കൊണ്ടിരിക്കുകയാണ്. ആഹ് ഒരുപാട് ഏഹ് എന്താ പറയണ്ട, മുണ്ടക്കയത്ത് ഇപ്പൊ സംഭവിച്ചിരിക്കുന്ന വളരെ വളരെ എന്താ പറയണ്ട കൺജസ്റ്റഡ് ആയിട്ട് ആളുകൾ താമസിക്കുന്ന ഒരു ഏരിയ, മീൻസ് അതൊരു എസ്റ്റേറ്റ് മേഖലയാണ് വയനാട്ടില്. ആ, ഈ തേയില ടീ എസ്റ്റേറ്റ് ആണ് ആ അതിന്റെ സറൗണ്ടിങ്ങിലുള്ളത്. ഈ മേപ്പാടി ഏരിയ എന്ന് പറയുന്നത് തന്നെ ഈ ടീ എസ്റ്റേറ്റിന്റെ ഒരു ഏരിയ ആണ്. വയനാട്ടിലെ ടീ എസ്റ്റേറ്റിന്റെ ഒരു ഏരിയ മേപ്പാടി ആണെങ്കിൽ ഒന്നുള്ളത് ഈ മാനന്തവാടി തേറ്റമല ഭാഗത്താണ്. പിന്നെ ഒന്നുള്ളത് മാനന്തവാടി നമ്മൾ തല തലശ്ശേരി പോകുന്ന വഴി ഈ തലപ്പുഴ, പേരിയ, ഏഹ് അതുപോലെ അതിന്റെ ഉൾപ്രദേശങ്ങൾ ഒക്കെ ഇതേപോലെ എസ്റ്റേറ്റ് ടീ എസ്റ്റേറ്റിന്റെ മേഖലയാണ്. അതേപോലത്തെ ഒരു ഏരിയയാണ് ഈ ഏർ എന്താ പറയുന്നത്, മ- മേപ്പാടി മുണ്ടക്കയം എന്ന് പറയുന്നത്. ഈ മേപ്പാടി മുണ്ടക്കയത്ത് ഇന്ന് സംഭവിച്ചിരിക്കുന്ന ആ ഒരു ആ ഒരു പ്രദേശത്തിന് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാല് ഫുൾ ഈ എസ്റ്റേറ്റ് മേഖലയാണ്. എസ്റ്റേറ്റ് പാടികൾ, അതുപോലെ ഈ ആ, ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു അത്- ഉം, ഒരു ഹൈ ക്ലാസ് ഫാമിലീസ് ഒന്നുമല്ല അവിടെ താമസിക്കുന്നത്. എപ്പോഴും ഈ എസ്റ്റേറ്റ് തൊഴിലാളികളും അതുപോലെ അവരായിട്ട് ബന്ധപ്പെട്ട അവരെ കുടുംബങ്ങളും അവരെ മക്കളും അവരായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മദ്രസകള്, പള്ളികള്, സ്കൂളുകള്, അമ്പലങ്ങള്, ചർച്ചുകള്, അതുപോലെ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ സംവിധാനങ്ങളൊക്കെ വളരെ എന്താ പറയണ്ടേ, ഒരു ഫെസിലിറ്റേറ്റഡ്. ഒരു ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു പ്രകൃതി ക്ഷോഭം ഉണ്ടായി കഴിഞ്ഞാൽ അതിനെ നമുക്ക് നേരിടാൻ പറ്റിയ ഒരു ഒരു ആശുപത്രിയോ ബാക്കിയുള്ള സംവിധാനങ്ങളോ ഒന്നും ആ ഒരു ഏരിയയിലില്ല. അവിടുത്തെ പോപ്പുലേഷൻ റേറ്റ് എന്ന് പറയുന്നതും അതുപോലെ ഹൈ ആണ്. വളരെ കൺജസ്റ്റഡ് ആയിട്ട് ഇങ്ങനെ ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഏരിയകളാണ്. അത് എസ്പെഷ്യലി ഈ എന്താ പറയണ്ട, ഈ എസ്റ്റേറ്റ് ഏരിയ ആയതുകൊണ്ട് എസ്റ്റേറ്റ് പാടികൾ ഒരുപാടുണ്ട്. ഈ പാടികൾ എന്താ വെച്ചാൽ നമ്മളെ ഈ ലൈൻ ക്വാർട്ടേഴ്സ് പോലെ ഇങ്ങനെ ആ ക്വാർട്ടേഴ്സിൽ ഇങ്ങനെ ആ, ഒ- ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞാൽ ഒരു ബിൽഡിങ്ങിൽ അത് ഓടിട്ട ബിൽഡിംഗ് ആയിരിക്കും, ചിലപ്പോൾ മറ്റേ നമ്മളെ ആസ്പെറ്റോസിന്റെ ഷീറ്റ് മേഞ്ഞ ബിൽഡിംഗ് ആയിരിക്കും. ഇതിലെ ഒരു ഒരു ലൈനിൽ എന്ന് പറഞ്ഞാല് അഞ്ചോ ആറോ റൂമുകൾ ഉണ്ടാവും. ഇതിലൊക്കെ ഈ ഫാമിലീസ് ഇങ്ങനെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. ഓക്കെ, അപ്പൊ അവിടെയാണ് നമ്മൾ ഈ ദുരന്തം ഉണ്ടായിരിക്കുന്നത്. നമ്മൾ ഓരോ നിമിഷവും നമ്മൾ ചാനലുകളും വാർത്താ മാധ്യമങ്ങളും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ന്യൂസുകൾ വളരെ വേദനിപ്പിക്കുന്നതാണ്. വളരെ വേദനിപ്പിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഓരോ സമയത്തും ഈ കാഷ്വാലിറ്റി അല്ലെങ്കിൽ അവിടുത്തെ ഈ അപകട മേഖലയിലുള്ള ഓരോ നമ്മൾ അതിന്റെ ഡീപ്പായ റിപ്പോർട്ടുകൾ ഇപ്പോഴും അവ ഇപ്പൊ സമയം ഒരു ഓൾമോസ്റ്റ് ഒരു ten o'clock eleven o'clock ആവുന്നു. ഓക്കെ, ഇപ്പോഴും ഒരു ഡീപ്പായ അല്ലെങ്കിൽ വ്യക്തമായ ഒരു ഗ്രൗണ്ട് റിപ്പോർട്ട് നമുക്ക് ഇതുവരെ ലഭ്യമായിട്ടില്ല. അവിടെ നമുക്ക് എത്തിപ്പെടാതിരിക്കാനുള്ള അല്ലെങ്കിൽ എത്തിപ്പെടാൻ പ- കഴിയാത്തതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ അവിടെ ഇപ്പോ ഈ ഉരുൾപൊട്ടൽ നടന്നത് ലാൻഡ് സ്ലൈഡിങ് ഉള്ളതുകൊണ്ട് മുകളിൽ നിന്നുള്ള വെള്ളവും പാറകളും കല്ലുകളും, പാറകൾ കല്ലുകളൊന്നും പറയാൻ പറ്റില്ല, പാറകൾ വലിയ വലിയ ഏഹ് അതുപോലെ മണ്ണും മരങ്ങളും എല്ലാം ഒലിച്ചു വന്നിട്ട് അവിടെയുള്ള റോഡ്, അതുപോലെ ചെറിയ പാലങ്ങളൊക്കെ ഉണ്ടായിരുന്നു അങ്ങോട്ട് എത്തിപ്പെടാനുള്ള, ഇതൊക്കെ പൂർണ്ണമായിട്ടും തകർന്നിരിക്കുകയാണ്.
വലിയ
രക്ഷാപ്രവർത്തനം ബാക്കിയുള്ള കാര്യങ്ങളും ഒക്കെ ഇനി ഇനിയുള്ള വരുന്ന മണിക്കൂറുകളിൽ അവിടെ എത്തിപ്പെട്ട് അതിനുള്ള സാഹചര്യങ്ങളും സംവിധാനങ്ങളും അവിടെ എത്തിച്ചിട്ട് വേണം നടത്താൻ. എത്രയോ മനുഷ്യ ജീവനുകൾ ഇപ്പോഴും മണ്ണിനടിയിൽ. വളരെ ദുഃഖകരമായ, വളരെ എന്താ പറയണ്ടേ, നമ്മള് ഏ ദൈവത്തോട് പ്രാർത്ഥിച്ചു പോവാ, ദൈവം ഈ ഇങ്ങനെ ഇങ്ങനത്തെ ഒരു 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 അവസ്ഥ നമ്മളെ സഹോദരങ്ങൾക്ക്, നമുക്കും നമ്മളെ സഹോദരങ്ങൾ ആർക്കും മനുഷ്യ ജീവിതത്തിൽ മനുഷ്യർക്ക് എവിടെയാണെങ്കിലും ലോകത്തിന്റെ എവിടെയാണെങ്കിലും വരുത്തി വെക്കരുതേ നമ്മൾ പ്രാർത്ഥിച്ചു പോവാ. അത്രയും അത്രയും വേദനിപ്പിക്കുന്ന വാർത്തകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇപ്പൊ നമ്മൾ ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഒരു വാർത്ത കിട്ടിയത് എന്താ വെച്ചാല് നമ്മളെ ഈ മേപ്പാടി ഈ മുണ്ടക്കൈയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ദുരന്തത്തില് പെട്ട ഉം, മൃതദേഹങ്ങള് ഏഹ് അത് നിലമ്പൂര് നിലമ്പൂര് പുഴയെന്ന് നിലമ്പൂര് ഭാഗത്തുള്ള പുഴകളിൽ നിന്നൊക്കെ അവരുടെ ബോഡികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് അതിന്റെ നമ്മള് നിങ്ങൾക്ക് ആ ഒരു ലൊക്കേഷൻ എക്സാക്ട് ആയിട്ട് ലൊക്കേഷൻ അറിയുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മളൊരു ബൈ ബൈ റോഡ് നമ്മൾ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ ഒരു two and half hours two hours ഒക്കെ നമ്മൾ ട്രാവൽ ചെയ്താലാണ് നമുക്ക് ഇത്രയും ദൂരം എത്തിപ്പെടാൻ പറ്റുള്ളൂ, ആ ഡിസ്റ്റൻസ് ദൂരം കവർ ചെയ്യാൻ പറ്റുള്ളൂ.
ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ പറ്റത്തുള്ളൂ.
അപ്പൊ അത്രയും ദൂരെയാണ് ഇന്നലെ രാത്രി നമ്മൾക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാത്രി ഒരു വൺ ഓ ക്ലോക്കോട് കൂടി around one o'clock one o'clock കഴിഞ്ഞപ്പോഴാണ് ഫസ്റ്റ് ലാൻഡ് സ്ലൈഡ് അവിടെ സംഭവിക്കുന്നത്. സെക്കൻഡ് വണ്ണ് സംഭവിച്ചിട്ടുണ്ട്, അത് ഒരു ടു തേർട്ടി അങ്ങനെ ആവുമ്പോ. ഓക്കെ, അപ്പൊ അവിടുന്ന് ഒഴുകിപ്പോയത് വെള്ളത്തിന്റെ മലവെള്ളപ്പാച്ചിലിൽ ആ ഒരു ഫോഴ്സിൽ ഒഴുകിപ്പോയ മനുഷ്യ ജീവനുകള് അത് മൃതദേഹങ്ങളായിട്ട് കിട്ടിയത് എവിടെ? നിലമ്പൂരിൽ വെച്ചിട്ടാണ്. ഓക്കെ, ഇങ്ങനത്തെ വാർത്തകളാണ് നമ്മൾ ഓരോ സെക്കൻഡും നമ്മളിത് ഇത് കാണാതിരിക്കാനും പറ്റുന്നില്ല. കാണു കണ്ടു കഴിയുമ്പോ ഇതിന്റെ വേദനകള് നമ്മളെ മനസ്സിലിങ്ങനെ ആ ഒരു തിങ്ങലുണ്ടാവുമല്ലോ.
വേറെ
ആ ഇത് നമ്മളെ ഒരു മനുഷ്യന് സംഭവിക്കുന്ന ദാരുണമായ ഒരു ദുരന്തങ്ങളിലെ ആ ഒരു വേദന നമുക്ക് ഉൾക്കൊള്ളാനും പറ്റുന്നില്ല. ബട്ട് റിയാലിറ്റി അതാണ്. അപ്പോ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ലാൻഡ് സ്ലൈഡിങ്, അതുപോലെ എന്താ പറയണ്ടേ, ഈ മേപ്പാടിയിൽ സംഭവിച്ച ദുരന്തം എത്ര മനുഷ്യനുകൾ അതിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് അതിന്റെ എക്സാക്ട് റിപ്പോർട്ട് നമുക്ക് കിട്ടണമെങ്കിൽ ടൈം എടുക്കും, സമയമെടുക്കും. ആ സമയം എടുത്തിട്ട് നമുക്ക് കിട്ടുള്ളൂ. കാരണം രക്ഷാപ്രവർത്തകര്, അതുപോലെ ആർമി, അതുപോലെ police, N D R F, S D R F, fire force, എല്ലാവരും, നാട്ടുകാർ പ്രത്യേകിച്ച് എല്ലാവരും അതിൽ സജീവമായിട്ട് ഇടപെടുന്നുണ്ട്. ബട്ട് ഇടപെടാൻ ഇതുവരെ ഇപ്പൊ നമുക്ക് കാലത്ത് നമ്മൾ കണ്ടുകൊണ്ട് പല വിഷ്വലും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ന്യൂസ് ചാനലുകളിൽ. ആ വിഷ്വലുകൾ എന്നൊക്കെ പറയുന്നത് മുണ്ടക്കൈയാണ് എക്സാക്ട് ഇതിന്റെ ഒറിജിൻ. ഈ ലാൻഡ് സ്ലൈഡിങ് നടന്നിരിക്കുന്നത് മുണ്ടക്കൈയാണ്. മുണ്ടക്കൈ ലാൻഡ് സ്ലൈഡിങ് നടന്നിട്ട് നമുക്ക് കാലത്ത് കിട്ടിയ വിഷ്വൽ നടന്ന ചൂരൽമലയിലാണ്. ഈ ചൂരൽമല മുണ്ടക്കൈന്ന് മീൻസ് ചൂരൽമല വരെ എത്തിയ ഈ ഒരു ഇതിന്റെ ലാൻഡ് സ്ലൈഡിങ്ങിന്റെ വിഷ്വലാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അത് മുണ്ടക്കൈയിലേക്ക് ഇതുവരെ മാധ്യമ പ്രവർത്തകർക്കോ രക്ഷാപ്രവർത്തകർക്കോ ആർക്കും തന്നെ ഇതുവരെ ഈ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. ഇനി വരുന്ന സമയങ്ങളിൽ മണിക്കൂറുകളിൽ വേണം അവരെ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള എല്ലാ സൗകര്യങ്ങളും സജ്ജീകരണങ്ങളും തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. മീൻസ് അവിടുത്തെ റോഡ് തകർന്നിരിക്കുകയാണ്, പാലം തകർന്നിരിക്കുകയാണ്. ഇതൊക്കെ എന്താ പുനർനിർമ്മിച്ചിട്ട് വേണം അവർക്ക് അങ്ങോട്ട് എത്തിപ്പെടാൻ. ഒരു ട്രാൻസ്പോർട്ടേഷൻ ഒരു ഫെസിലിറ്റി ഇപ്പൊ അവിടെ നിലവിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മുണ്ടക്കൈ എന്ന ആ ഇതിന്റെ ഈ ലാൻഡ് സ്ലൈഡിങ്ങിന്റെ എക്സാക്ട് ഒറിജിനിലേക്ക് അവരെത്തിപ്പെട്ടിട്ടില്ല എന്നതാണ് വാസ്തവം.
ഓക്കെ, അപ്പൊ നമുക്കിതൊക്കെ കാണുമ്പോൾ നമ്മളെ മനസ്സിൽ ആ ഒരു വേദന ഉണ്ടല്ലോ. നമ്മളെ സഹോദരങ്ങൾ എത്രയോ പേര്, അതും പാവപ്പെട്ട ഈ എസ്റ്റേറ്റ് തൊഴിലാളികൾ അല്ലെ എസ്റ്റേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവര്, അതുപോലെ അത് ബന്ധപ്പെട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തികൾ ഏർപ്പെട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുവന്ന കൊണ്ടുപോകുന്നവരാണ് ആ ഏരിയയിലുള്ള ഒരു ഭൂരിഭാഗം ഭൂരിപക്ഷം ജനങ്ങളും.
ആൾക്കാർ.
അപ്പൊ ഇങ്ങനെ ഒരു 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 ഒരവസ്ഥ. അപ്പോ നമ്മളെ ഗവൺമെന്റ്, നമ്മളെ ഗവൺമെന്റ് സംവിധാനങ്ങൾ, നമ്മളെ സിസ്റ്റം ഒക്കെ നല്ല പ്രോപ്പറായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രവർത്തിക്കുന്ന അത് ഇനി വരുന്ന മണിക്കൂറുകളിൽ ഈ ദുരന്തത്തിന്റെ വ്യാപ്തി എത്രയാണെന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോ നിങ്ങളെല്ലാവരും എന്താകണം, സ്റ്റേ സേഫ്. നല്ല ആ, എല്ലാവരും മഴയാണ്, ആ, എല്ലാവരും ആ, സുരക്ഷിതരായിട്ട് സേഫായിട്ട് ഇരിക്കുക. ആ, ആ, സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് ആരെങ്കിലും ഈ- ഇതുപോലെയുള്ള ഏരിയകളിലൊക്കെ താമസിക്കുന്നവർ, വീട് വെച്ച് താമസിക്കുന്നവരുണ്ടെങ്കിൽ സുരക്ഷിത സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ട്രൈ ചെയ്യുക. അതുപോലെ നമ്മളെ സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എത്ര പേര് മണ്ണിനടിയിൽ അകപ്പെട്ടിട്ടുണ്ടെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എല്ലാവരെയും സുരക്ഷിതരായി നമുക്ക് തിരികെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ നമ്മൾ അർജുൻ നമ്മൾ അർജുൻ ആ, കർണാടകയിലെ ഷിരൂർ ലാൻഡ് സ്ലൈഡിങ് കുടുങ്ങി കിടക്കുന്ന അർജുൻ ഉണ്ട്. അർജുനു വേണ്ടിയും എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പൊ എല്ലാവരും സുരക്ഷിതരായിരിക്കുക. Bye bye.